മോളെ,
എന്താ പറ്റിയെന്ന് അറിയത്തില്ലല്ലോ എന്റെ ദൈവമേ.
മോളെ,
അയ്യോ
അയ്യോ, എന്താ എന്താ പറ്റിയത് മോളെ?
മോളെ,
മോക്കെന്താ അമ്മ?
ദേ, നീ ഇന്നലെ ഇന്നുമായിട്ട് വേണ്ടാത്തെല്ലാം കൊച്ചിന് കലക്കി കൊടുത്തോടി. അല്ലെങ്കിൽ ഇവിടെ വന്നിരുന്നല്ലോ ഒരുത്തി, അവളിനി എന്തെങ്കിലും എന്റെ കുഞ്ഞിനെ കൊല്ലാനായിട്ട് കലക്കി കൊടുത്തോ?
മോളെ, ആശ്വാസമുണ്ടോ?
അമ്മ എന്തിനിങ്ങനെയൊക്കെ സംസാരിക്കുന്നെ? ഇന്നലെ കഴിച്ച പായസം രണ്ടാളുടെയും വയറ്റി പിടിച്ചില്ലെന്നാ തോന്നുന്നത്.
ഓ
അല്ല, ഞാൻ അപ്പോഴേ പറഞ്ഞതാ തണുത്ത പായസ ഒറ്റയടിക്ക് കുടിച്ചു തീർക്കരുതെന്ന്. പറഞ്ഞിട്ട് കേട്ടില്ല.
മോളെ, മോളെ,
അയ്യോ എന്റെ മോളെ, അയ്യോ എന്റെ കുഞ്ഞ്, അയ്യോ
അയ്യോ
മോളെ,
പ്രതാപാ, ഇത് വല്ലാത്ത ഒരു ഓക്കാന ഛർദിയാണല്ലോ.
ഇത് ഈ സമയത്ത് പെണ്ണുങ്ങൾക്ക് സാധാരണയല്ലേ അമ്മേ?
അല്ലല്ല, എന്നാലും നമുക്ക് എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ ആശുപത്രി കൊണ്ടുപോകണം.
വേണ്ട, വയറ്റിന്നെല്ലാം പോയി കഴിയുമ്പോ താന് ശരിയായിക്കോളും.
ആ ആ എനിക്കിത് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല.
എനിക്കൊന്ന് കിടക്കണം.
എന്നാ വാ വാ മക്കള് വാ, എന്റെ പൊന്നിങ്ങ് വാ, മാറി കിടിയ അങ്ങോട്ട്.
മോളെ, മോളെ.
ആ വീഴല്ലേ എന്റെ പ്രതാപം ഒന്ന് പിടിച്ചോടാ, എന്റെ പൊന്നെ വീഴല്ലേ.
പിടിക്കാം.